നോമ്പിൻ്റെ ഈ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുക. ചോദ്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ നന്മ വേണോ? നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളുടെ ജോലി മേഖലയിൽ, നിങ്ങളുടെ പഠന മേഖലയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് നന്മ വേണോ? നമുക്കൊരു വചനം കേൾക്കാം. എഫേസോസ് ലേഖനം 6-ാം അധ്യായം 3-ാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നത്: നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്, നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിച്ചാൽ, അവരെ അനുസരിച്ചാൽ, അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും, നിങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാകും. ഞാനൊരു അനുഭവം പങ്കുവയ്ക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഭവനത്തിലേക്ക് കടന്നു ചെന്നു. അവിടുത്തെ അപ്പനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ചെന്നത്. ഞാൻ അവിടെ ചെന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ചു കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ മകനും മരുമകളും കൊച്ചുമക്കളും ഏറ്റവും വേഗത്തിൽ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പം ഞാൻ അവരുടെ അപ്പനെ തിരക്കി. അപ്പനെ തിരക്കി കഴിഞ്ഞപ്പോൾ ഈ മകനും മരുമകളും മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് ഈ മകൻ സാവകാശം എന്നോട് പറഞ്ഞു, ചേട്ടാ, അപ്പനെ കാണാൻ വന്നതാണെങ്കിൽ, അപ്പനെ വിളിക്കണമെങ്കിൽ ഞാൻ ആ ഗേറ്റിൻ്റെ അരികിൽ ചെന്നിട്ട് അവിടെ ഒരു ബെല്ല് വെച്ചിട്ടുണ്ട്, ആ ബെല്ലൊന്ന് അമർത്തിയാൽ മതി, അപ്പൻ വന്നേക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീടിൻ്റെ പിറകിൽ ചില വീടുണ്ടാകുമായിരിക്കാം, അവിടെ ആയിരിക്കും അപ്പനും അമ്മയും താമസിക്കുന്നത്. ഞാൻ തിരിച്ചു വന്നിട്ട് ആ ഗേറ്റിങ്കിൽ ചെന്ന് ബെല്ലമർത്തി. ബെല്ലമർത്തിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്, അപ്പൻ വരാൻ വേണ്ടി കാത്തിരിക്കുക. ഞാൻ നോക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഇതാണ്, ഈ മകനും മരുമകളും വന്ന അതേ സ്ഥലത്ത് നിന്ന് തന്നെ അകത്ത് നിന്ന് ഈ അപ്പൻ ഇറങ്ങി വരികയാണ്. എനിക്ക് അത്ഭുതം തോന്നി. അപ്പം ഈ അപ്പനെ കണ്ട് സംസാരിക്കുമ്പോൾ അപ്പൻ വളരെ ദയനീയമായിട്ട് എന്നോട് ചോദിച്ചു, മോനെ, ആദ്യം നീ ഈ ബെല്ലാണ് അമർത്തിയതല്ലേ? എന്നിട്ട് ഈ അപ്പൻ പറയുകയാണ്, ഇനി എന്നെങ്കിലും എന്നെ കാണാൻ വേണ്ടി വരികയാണെങ്കിൽ ഈ ബെല്ല് ഒരു കാരണവശാലും അമർത്തരുത് കേട്ടോ. എന്നെ കാണാൻ വേണ്ടി വരികയാണെങ്കിൽ ആ ബെല്ല് അമർത്തിയാൽ മതി, അല്ലെങ്കിൽ പ്രശ്നമാണ്. കണ്ടോ, ഇന്ന് ഒരുപാട് ഭവനങ്ങളിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്, മാതാപിതാക്കന്മാരുമായിട്ട് വലിയ രസത്തിലല്ല. ചില മക്കളൊക്കെ മാതാപിതാക്കന്മാരോട് മിണ്ടിയിട്ട് ഏറെ നാളുകളായിട്ടുള്ളവരുണ്ട്. മാതാപിതാക്കന്മാരുടെ ഇഷ്ടങ്ങളൊന്നും അന്വേഷിക്കാറില്ല, മാതാപിതാക്കന്മാരെ ഒന്നും സന്ദർശിക്കാറില്ല, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരോട് സ്നേഹത്തോടെ ഒരു വർത്തമാനം പറയാറില്ല, സ്നേഹത്തോടെ ഭക്ഷണം പങ്കുവെച്ച് കൊടുക്കാറില്ല. ഈ കഴിഞ്ഞ ദിവസവും സമൂഹ മാധ്യമത്തിൽ കണ്ടൊരു കാര്യമുണ്ട്. ഒരമ്മയെ, വൃദ്ധയായ ഒരമ്മയെ വഴിയിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് മക്കൾ പോയി കളഞ്ഞു. എന്നിട്ട് ആ വൃദ്ധയായ മാതാവ് വളരെ ദയനീയ അവസ്ഥയിൽ ആളുകൾ കൂടുമ്പോൾ ഒരു ഭാണ്ഡക്കെട്ടും വെച്ച് വളരെ ദയനീയ അവസ്ഥയിൽ ആ റോഡ് വക്കിലിരിക്കുക. കണ്ടോ, ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു കാര്യം പ്രിയമുള്ളവരെ ഓർക്കുക, കർത്താവിൻ്റെ വചനം, നിങ്ങൾക്ക് നന്മ കൈവരുന്നതിന് നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. മറ്റൊരു കാര്യം പറഞ്ഞു, ഈ ഭൂമി ദീർഘായുസ് ലഭിക്കാൻ. പ്രിയമുള്ളവരെ, ദൈവം മോശ വഴി നമുക്ക് 10 കൽപ്പനകൾ നൽകിയിട്ടുണ്ട്.
അതിലെ 10 കൽപ്പനകളിലും നിങ്ങൾക്ക് ഭൂമി ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയിട്ട് വ്യഭിചാരം ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, കൊല്ലരുത് എന്നല്ല പറഞ്ഞത്, അന്യൻ്റെ ഭാര്യ മോഹിക്കരുത് എന്നല്ല പറഞ്ഞത്, സാബത്ത് ആചരിക്കണം എന്നല്ല പറഞ്ഞത്, മോഷ്ടിക്കരുത് എന്നല്ല പറഞ്ഞത്. മറിച്ച് ഈ ഭൂമിയിൽ ദീർഘായുസ് പ്രാപിക്കാൻ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ടോ? സംഭവിക്കുന്നുണ്ടെങ്കിൽ തിരുത്താനുള്ള സമയമാണ്. ഒരു കാരണവശാലും തിരുത്താതെ ഈ നോമ്പിൻ്റെ വലിയ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കരുത്. മാതാപിതാക്കന്മാരുമായിട്ട് രമ്യതയിലേക്ക് വരാനുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വേഗത്തിൽ രമ്യതയിലേക്ക് വരാം. ഇന്ന് ഒരുപാട് കുടുംബങ്ങളിൽ അമ്മയെ അല്ലെങ്കിൽ അപ്പയെ തെറി വിളിക്കുന്ന മക്കളുണ്ട്. അപ്പന് നേരെ അമ്മയുടെ നേരെ കൈ ഉയർത്തുന്ന മക്കളുണ്ട്. അമ്മയപ്പയൊക്കെ ചവിട്ടി തൊഴിക്കുന്ന മക്കളുണ്ട്. പ്രിയമുള്ളവരെ, ഓർക്കണം കേട്ടോ, അവരെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വേഗത്തിൽ സോറി പറഞ്ഞ് ക്ഷമ ചോദിച്ച് അവരുമായി രമ്യതപ്പെട്ട് അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരെ കണ്ണുനീരൊപ്പി നിങ്ങൾ അവരുമായിട്ട് സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കുക. അതാ ഈ നോമ്പിൻ്റെ പുണ്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും.